നാടിനെ മുഴുവൻ ഞെട്ടിച്ച ഒരു വലിയ ദുരന്തം, അതിൻ്റെ ഞെട്ടലിൽ നിന്നും ഈ ഗ്രാമം ഇപ്പോഴും ഉണർന്നിട്ടില്ല. ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ ദുഃഖത്തിലാഴ്ത്തിയ ഈ ഒരു വലിയ ഈ ദുരന്തത്തിൻ്റെ വിറങ്ങലിക്കുന്ന ഓർമ്മകളുമായിട്ടാണ് ഈ പ്രദേശത്തെമ്പാടുമുള്ള ജനങ്ങൾ തിങ്ങിക്കൂടിയിരിക്കുന്നത്. ഒരിക്കലും ഒരിക്കലും മനസ്സിൽ നിന്നും വിട്ടുപോകാത്ത ആഴത്തിൽ മുറിവേൽപ്പിച്ച ആ ദുരന്തത്തെ ഈ പ്രദേശത്തെമ്പാടുമുള്ള സാധാരണ ജനങ്ങൾ ഓർക്കുന്നത് ഇനിയും ഇങ്ങനൊരു സംഭവം ഉണ്ടാകരുതേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ്. ഈ നാടിനെ എന്നുമെന്നും സ്നേഹിച്ച ആ മഹതിയുടെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുന്നിൽ, ആ ദീപ്തസ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. സമൂഹത്തിൻ്റെ നാനാ തുറകളിലുള്ള എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ഒരു അകാലത്തിൽ സംഭവിച്ച ആ വിയോഗത്തിൻ്റെ ഒരിക്കലും ഉണങ്ങാത്ത വ്രണങ്ങൾ മനസ്സിലേൽപ്പിച്ച ആ ഒരു സംഭവത്തോട് ആ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരാൻ കുടുംബാംഗങ്ങളോടൊപ്പം ഒരു നാട് മുഴുവൻ ഇവിടെ എത്തിച്ചേരുന്നെന്ന് പറയുമ്പോൾ ആ മഹതി ഈ നാട്ടിൽ എത്രമാത്രം സാമൂഹ്യ ജീവിതത്തിൽ ഇഴുകിച്ചേർന്നിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. ആ ഓർമ്മകൾക്ക് മുന്നിൽ സസ്നേഹമായ ആദരവോടുകൂടിയ കൂപ്പുകൈകൾ നമസ്കാരം, പ്രണാമം.
രഞ്ജിത സ്കൂളിൽ പഠിക്കുന്ന കാലത്തെ ഓർമ്മകൾ ഞങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പാവാടയും ബ്ലൗസും ഒക്കെ ഇട്ട് ചിരിച്ച് കളിച്ച് മുറ്റത്തോട് ഓടി നടക്കുന്ന രഞ്ജിത ഈ രീതിയിൽ ഇവിടെ മടങ്ങി വരുമെന്ന് ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. നല്ല ചുറുചുറുക്കുള്ള സമർത്ഥയായ ഒരു കുട്ടിയായിരുന്നു അവൾ. ഒരു മനുഷ്യായുസിൽ അനുഭവിക്കേണ്ട എല്ലാം ഇതിനോടകം അവൾ അനുഭവിച്ചു കഴിഞ്ഞു. അത് ഓർക്കുമ്പോൾ വളരെ സങ്കടമുണ്ട്.
ആ ഞങ്ങളുടെ പ്രിയ പൂർവ്വ വിദ്യാർത്ഥിനി രഞ്ജിതയുടെ ഭൗതിക ശരീരം പൊതുദർശനത്തിനായി സ്കൂളിൽ വെച്ചിരിക്കുകയാണ്. ഏറ്റവും മിടുക്കിയായ, ഏറ്റവും സമർത്ഥയായ കുട്ടിയായിരുന്നു രഞ്ജിത. പെട്ടെന്നാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. അകാലത്തിൽ പൊലിഞ്ഞുപോയ രഞ്ജിതയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞങ്ങൾക്കെല്ലാം വിഷമമാണ്. നാട്ടുകാരുടെയും വീട്ടിൽ ബന്ധുക്കളുടെയും വീട്ടുകാരുടെയും അധ്യാപകരുടെയും അനധ്യാപകരുടെയും മാനേജ്മെൻറ്റിൻ്റെ എല്ലാം താല്പര്യമായിരുന്നു രഞ്ജിതയുടെ ഭൗതിക ശരീരം നമ്മുടെ ഈ സ്കൂളിൽ പൊതുദർശനത്തിന് വെക്കണമെന്നുള്ളത്. അത്രമാത്രം ആത്മബന്ധം ഈ സ്കൂളിനോട് രഞ്ജിതയ്ക്കും കുടുംബാംഗങ്ങൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ തന്നെ പൊതുദർശനത്തിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയത്. വളരെയധികം വിഷമമുണ്ട്, ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല.
ഇനി ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അടുത്ത ഘട്ടമായി ഞങ്ങൾ സ്കൂളിൽ സ്കൂളിൻ്റെ സ്റ്റാഫിൻ്റെയും മാനേജ്മെൻറ്റിൻ്റെയും സപ്പോർട്ടായിരിക്കും ഇനി ചെയ്യുന്നത്. കുടുംബത്തിനെ, കുട്ടികളെയും കുടുംബത്തെയും ഞങ്ങൾ സംരക്ഷിച്ച് അവരുടെ പഠ കുട്ടികളുടെ പഠനകാര്യങ്ങൾ സഹായിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. എല്ലാ തരത്തിലുള്ള കൈത്താങ്ങും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. ആളുകൾ വന്നുകൊണ്ടേ ഇരിക്കുന്നേ ഉള്ളൂ. ഉച്ചയ്ക്ക് ഉച്ചയോടുകൂടി രണ്ടരയ്ക്ക് വീട്ടിലേക്ക്, കുടുംബ വീട്ടിലേക്ക് ഭൗതിക ശരീരം കൊണ്ടുപോകും. അവിടേക്ക് അധികാരിയും പ്രവേശിപ്പിക്കുന്നില്ല, കാരണം തിരക്ക് ഒഴിവാക്കുന്നതിന് വേണ്ടി ഇവിടെ വെച്ച് തന്നെയാണ് അന്തിമോപചാരമെല്ലാം അർപ്പിക്കേണ്ടത്. ആ തിരക്കിലാണ്, ആ വിഷമത്തിലും വേദനയിലുമാണ് ഞങ്ങളെല്ലാവരും.
ഒരു നാടിൻ്റെ മുഴുവൻ ദുഃഖം ഏറ്റുവാങ്ങിയാണ് രഞ്ജിതയുടെ മൃതദേഹം ജന്മനാട്ടിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. മൃതദേഹം എത്തിയ നിമിഷം മുതൽ ഈ നാട് മുഴുവൻ ഒരു സങ്കടക്കടലായി ഈ പൊതുദർശനം നടക്കുന്ന സ്ഥലത്തേക്ക് ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അപകടമുണ്ടായ നിമിഷം മുതൽ ഈ നാട് മുഴുവൻ ആ കുടുംബത്തോടൊപ്പം, ആ കുടുംബത്തിൻ്റെ സങ്കടങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. പ്രിയപ്പെട്ട രണ്ട് കുഞ്ഞുങ്ങളും അമ്മയും സഹോദരങ്ങളുമൊക്കെ അടങ്ങുന്ന ആ കുടുംബത്തിൻ്റെ ദുഃഖം, ആ ദുഃഖം മായ്ക്കാൻ കാലത്തിന് മാത്രമേ കഴിയൂ. അവരുടെ മാത്രം ദുഃഖമല്ല, നാടിൻ്റെ ദുഃഖമാണ്. സഹോദരങ്ങൾ ഈ രഞ്ജിതയുടെ ബോഡി ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി അഹമ്മദാബാദിലേക്ക് പോയി ദിവസങ്ങളോളം കഴിഞ്ഞിട്ടും അതിന് കഴിയാതെ വന്നപ്പോൾ വലിയൊരു വീർപ്പുമുട്ടലായിരുന്നു ഈ നാട്. ഏറ്റവും ഒടുവിൽ ഡി എൻ എ പരിശോധനയുടെ ഫലം പോസിറ്റീവായി വന്ന് ഇന്ന് മൃതദേഹം നാട്ടിലെത്തിച്ചു. ഈ ദുഃഖത്തിൽ നാട് മുഴുവൻ ഒത്തുചേർന്ന് പങ്കുചേരുന്ന കാഴ്ചയാണ്. കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ, ബന്ധുക്കളുടെ ദുഃഖത്തിൽ, നാടിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു.